കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും ഈ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാവരും ആദ്യം ആദ്യം വന്നിട്ട് ചില വിഷയങ്ങൾക്ക് വേണ്ടി ചോദിക്കുന്നതാണ് ശാപം. എന്നെ അടുത്ത വീട്ടുകാരങ്ങ് ശപിക്കുകയാണ് സാറേ, ഇതിനെന്താണ് ചെയ്യുക? അല്ല എൻ്റെ ബന്ധുക്കൾ എന്നെ ശപിക്കുകയാണ് സാറേ, ഇതിനെന്താ ചെയ്യുക? അല്ല എൻ്റെ പ്രായമുള്ള മുത്തശ്ശി എന്നെ ശപിക്കുകയാണ് സാറേ, എന്ത് ചെയ്യുക? ഈ ശാപം കൊണ്ട് എന്തെങ്കിലും ഒരു വിവാഹ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളോ, ഇത് ശാപം ഏറ്റവും കൂടുതലേക്ക് പെൺകുട്ടികൾ കാണുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ പുരുഷന്മാർക്ക് കേൾക്കും. കൊച്ചുകുട്ടികളായിട്ടുള്ള പുരുഷന്മാർ എന്തെങ്കിലും വികൃതിയോ മറ്റു കാര്യങ്ങളോ സ്കൂളിൽ പഠിക്കുന്നോ പ്ലസ് ടു പഠിക്കുന്നതൊക്കെ പിള്ളേർ ഓരോ കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ അവരെ ശപിക്കും, സ്വന്തം അമ്മ പോലും ശപിച്ചു പോകും. പക്ഷെ ചില സമയത്തെ ശാപം അറം പറ്റുന്ന പോലെ അത് ശ്രദ്ധിച്ചോണം, അത് ഏക്കും സംശയമില്ലാത്ത കാര്യമാണ്. നീ എന്ന് പോയേ ഒന്ന് കണ്ടേ എന്നും പറഞ്ഞ് പറയുന്ന ആൾക്കാർ മണ്ണ് കൂട്ടി ശപിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അവർക്ക് തിരിച്ചടിക്കും കേട്ടോ. അങ്ങനെ ശപിക്കുന്ന ഏതൊരു വ്യക്തി ഒരാളെ നിന്ദിച്ച് ശപിച്ചിട്ടുണ്ടെങ്കിൽ ഏ കാക്കയ്ക്ക് തൻ കുഞ്ഞ് പൊൻകുഞ്ഞാണെന്ന് പറഞ്ഞാൽ സ്വന്തം അമ്മയാണെങ്കിലും അച്ഛനാണെ പോലും അത് തിരിഞ്ഞു കിട്ടുമെന്നുള്ളതിൽ സംശയമില്ലാത്ത കാര്യമാണ്. അതുറപ്പാണ്, അത് അനുഭവമാണ്. അനുഭവമല്ല, കണ്ടുപോകുന്നതായിട്ടുള്ള നഗ്ന സത്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള ശാപം ഒരാൾക്ക് കിട്ടുവാണെങ്കിൽ, നിങ്ങൾക്കാർക്കെങ്കിലും ഒരാൾക്ക് കിട്ടുവാണെങ്കിൽ ആരെങ്കിലും പ്രാകുവോ? പ്രാഗെന്നല്ല, ശാപം എന്നാ പറയുന്നത്. ഗാന്ധാരി പോലും ശപിച്ചിട്ട് കൃഷ്ണൻ ഏറ്റതാണ്. കൃഷ്ണൻ മഹാവില്ലനായിരുന്നു, മഹാവില്ലനല്ല, മഹാപ്രതിഭയായിരുന്നു. എല്ലാ എല്ലാ ഈശ്വരൻ്റെ ഈശ്വരൻ്റെ തത്തുല്യമെന്നല്ല, ഈശ്വരനേക്കാൾ ഈശ്വരനേക്കാൾ മാനുഷികമായിട്ടുള്ള ജന്മത്തിൽ നിന്നും ജീവിച്ചിരുന്നതായിട്ടുള്ള ശ്രീകൃഷ്ണന് പോലും ഗാന്ധാരി ശപിച്ചപ്പോൾ നൂറ്റിയാറ് ആറ് മാസമേ വാണുള്ളൂ. എൻ്റെ കുട്ടികളെ തമ്മിൽ അടുപ്പിച്ചതുകൊണ്ട് നീ നൂറ്റിയാറ് ആറ് മാസമേ വാണത്തുള്ളൂ, കട്ടാളൻ്റെ അമ്മനാൽ നീ ദേഹം അതും വിഗതം ആക്കുമെന്നത് സത്യമാണെന്ന് പറഞ്ഞ ആളിന് പോലും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ പരിഹാരം എന്താണെന്ന് ചോദിച്ചാൽ ധർമ്മദൈവത്തിൻ്റെ അടുക്കൽ പരിഹാരം ചെയ്യുകയായിരിക്കും ഏറ്റവും ഉത്തമം. അച്ഛനോ അമ്മയോ ആണ് ശപിച്ചതെങ്കിലോ ഇനി അയൽവക്കാർ ശപിച്ചതെങ്കിലോ ഒക്കെ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ ദേവിയാണെങ്കിൽ അവിടെ പിടിപ്പണം ചുവന്ന പട്ടിൽ പൊതിഞ്ഞ് ഒരു വെറ്റയും പാക്കും നാണയമെടുത്ത് അതിൽ വെച്ച് ഇരുപത്തൊന്ന് വലം വെച്ച് അതുകൊണ്ട് ഇതുവരെ ഈ പ്രായത്തിനോടെ ഞാനും എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി എന്നിലെ എൻ്റെ കുടുംബത്തിലെ എൻ്റെ ഭൂമിയിലേക്ക് ദോഷം മാറി ഈ ശാപം മാറ്റി മറ്റുള്ളവർക്കൊരു ദോഷം വരാതെ എനിക്കിത് ഏക്കാതെ എനിക്ക് നന്മയുണ്ടാക്കി തരണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കി വെക്കുകയും അമ്മയ്ക്ക് പുഷ്പാഞ്ജലി, മുഴുക്കാപ്പ്, അന്നദാനം, കടുംപായസം ഇതൊക്കെ നടത്തി കണ്ടു കഴിഞ്ഞാൽ ആ ശാപം മാറി കിട്ടാനുള്ളതേ ഉള്ളൂ.
പിന്നെ രണ്ട്, നേരിട്ട് എന്തെങ്കിലും നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുവാണെങ്കിൽ ആ ശാപത്തിൻ്റെ കാഠിന്യത്തിൻ്റെ ആക്കം കുറഞ്ഞ് കുറഞ്ഞ് കിട്ടുകയും നന്മയിലേക്ക് സഞ്ചരിക്കാനുള്ള ഒരു യോഗം ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളത് പ്രാർത്ഥിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടും ഇനിയും അടുത്ത നല്ലൊരു കാര്യവുമായിട്ട് ഞാൻ അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നന്ദി.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.